അപ്പം നമ്മൾ പറഞ്ഞു ശ്രവണ സഹായിയുടെ ഭാഗങ്ങളാണ് microphone, amplifier, loud speaker. Microphone എന്ത് ചെയ്യുന്നു? ഈ ശബ്ദത്തെ ശബ്ദോർജത്തെ വൈദ്യുത സിഗ്നലാക്കി മാറ്റുന്നു. അപ്പോൾ മൈക്രോഫോൺ എന്താ ചെയ്യുന്നത്? ശബ്ദത്തെ വൈദ്യുത സിഗ്നലാക്കി മാറ്റുന്നു. അതുപോലെ ആംപ്ലിഫയർ എന്താ ചെയ്യുന്നത്? ഈ വൈദ്യുതി സിഗ്നലുകളെ ശക്തിപ്പെടുത്താനാണ് ആംപ്ലിഫയർ ഉപയോഗിക്കുന്നത്. ഇനി ലൗഡ് സ്പീക്കറോ? ലൗഡ് സ്പീക്കർ സിഗ്നൽ ശക്തി കൂടിയ വൈദ്യുത സിഗ്നലുകളെ ഉച്ചത കൂടിയ ശബ്ദമാക്കി മാറ്റുന്നത് ലൗഡ് സ്പീക്കറാണ്. അപ്പം ശബ്ദോർജത്തെ വൈദ്യുത സിഗ്നലാക്കി മാറ്റുന്നത് മൈക്രോഫോൺ, ആ വൈദ്യുത സിഗ്നലുകളെ ശക്തിപ്പെടുത്തുന്ന ആംപ്ലിഫയർ, ശക്തി കൂടി ഈ വൈദ്യുത സിഗ്നലുകളെ ശക്തി കൂടിയ വൈദ്യുത സിഗ്നലുകളെ ഉച്ചത കൂടിയ ശബ്ദമാക്കി മാറ്റുന്നത് ലൗഡ് സ്പീക്കറും. കടലിൻ്റെ ആഴം അളക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് sonar, sound navigation and ranging. കടലിൻ്റെ ആഴം അളക്കുന്നത് സോണാറാണ്. സോണാറിൽ ഉപയോഗിക്കുന്ന തരംഗമാണ് അൾട്രാസോണിക് തരംഗം. സോണാറിൽ എന്താ ഉപയോഗിക്കുന്നത്? അൾട്രാസോണിക്, അതായത് ഇരുപതിനായിരം ഹെർട്സിന് മുകളിലുള്ള അൾട്രാസോണിക് തരംഗമാണ് സോണാറിൽ ഉപയോഗിക്കുന്നത്. വൈദ്യശാസ്ത്രത്തിലെ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കുന്നു. ആശുപത്രികൾ, വിദ്യാലയങ്ങൾ തുടങ്ങിയവയുടെ പരിസരത്ത് അനുവദനീയമായ ശബ്ദം അമ്പത് ഡെസിബലിന് താഴെയാണ്. ആശുപത്രിയിലും ആശുപത്രി പരിസരത്തും സ്കൂളുകൾ പരിസരത്തുമൊക്കെ നമുക്ക് അനുവദനീയമായ ശബ്ദം അമ്പത് ഡെസിബലിന് താഴെയാണ്. ഇനി ശ്രവണ പരിധി, ഓരോ ജീവികളുടെ ശ്രവണ പരിധി. നായയുടെ ശ്രവണ പരിധിയാണ് അറുപത്തേഴ് ഹെർട്സ് മുതൽ നാൽപ്പത്തി അയ്യായിരം ഹെർട്സ് വരെ. മുപ്പതിനായിരം ഹെർട്സ് അല്ലേ നമ്മൾ ഗാൾഫിൽ പറഞ്ഞു. അപ്പം നായയുടെ ശ്രവണ പരിധി അറുപത്തേഴ് ഹെർട്സ് മുതൽ നാൽപ്പത്തി അയ്യായിരം ഹെർട്സ് വരെ. പൂച്ചയുടേത് നാൽപ്പത്തി അഞ്ച് ഹെർട്സ് മുതൽ അറുപത്തി നാലായിരം ഹെർട്സ് വരെയാണ്. നാൽപ്പത്തഞ്ച് മുതൽ അറുപത്തി നാലായിരം ഹെർട്സ് വരെ. പശുവിൻ്റെ ഇരുപത്തിമൂന്ന് ഹെർട്സ് മുതൽ മുപ്പത്തി അയ്യായിരം ഹെർട്സ് വരെ. കുതിരയുടേത് അമ്പത്തഞ്ച് ഹെർട്സ് മുതൽ മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് ഹെർട്സ് വരെ. എലിയുടേത് പ ആയിരം ഹെർട്സ് മുതൽ തൊണ്ണൂറ്റി ഒന്നായി ഹെർട്സ് വരെ. വവ്വാലിൻ്റെത് ഇരുപതിനായിരം ഹെർട്സ് മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഹെർട്സ് വരെ. ആന പതിനാറ് ഹെർട്സ് മുതൽ പന്ത്രണ്ടായിരം ഹെർട്സ് വരെ. സ്വർണ്ണ മത്സ്യം ഇരുപത് ഹെർട്സ് മുതൽ മൂവായിരം ഹെർട്സ് വരെ. കോഴി നൂറ്റി ഇരുപത്തഞ്ച് ഹെർട്സ് മുതൽ രണ്ടായിരം ഹെർട്സ് വരെ. പൂച്ചയ്ക്ക് നായയേക്കാൾ കൂടുതൽ ശ്രവണ പരിധിയുണ്ട്. അപ്പം നായയുടേത് അറുപത്തേഴ് മുതൽ നാൽപ്പത്തയ്യായിരം, പൂച്ചയുടേത് നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തിനാല് വരെ, പശുവിന് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തി അയ്യായിരം. കുതിര കുതിരയുടേത് അമ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് വരെ, എലിയുടേത് ആയിരം മുതൽ തൊണ്ണൂറ്റൊന്നായിരം വരെ, വവ്വാലിന്റേത് രണ്ടായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം വരെ. വവ്വാലിനാണ് കൂടുതൽ ശ്രവണപരിധി കൂടുതൽ വവ്വാലിനാണ് ശ്രവണപരിധി കൂടുതലുള്ളത്. ആനയുടേത് പതിനാറ് ഹെർട്സ് മുതൽ പന്ത്രണ്ടായിരം ഹെർട്സ് വരെ. സ്വർണ്ണ മത്സ്യം ഇരുപത് മുതൽ മൂവായിരം ഹെർട്സ് വരെ. കോഴി നൂറ്റി ഇരുപത്തഞ്ച് ഹെർട്സ് മുതൽ രണ്ടായിരം ഹെർട്സ് വരെ. നായയുടെ ശ്രവണപരിധി ചോദിച്ചാൽ അറുപത്തേഴ് ഹെർട്സ് ടു നാൽപ്പത്തയ്യായിരം, പൂച്ച നാൽപ്പത്തഞ്ച് ടു അറുപത്തി നാലായിരം, പശു ഇരുപത്തി മൂന്ന് ടു മുപ്പത്തി മൂന്ന് മുപ്പത്തി അയ്യായിരം, പശു ഇരുപത്തി കുതിര അമ്പത്തി അഞ്ച് ടു മുപ്പത്തി മൂന്ന്, എലി ആയിരം ടു തൊണ്ണൂറ്റൊന്നായിരം ഹെർട്സ്, വവ്വാൽ രണ്ടായിരം മുതൽ ആ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഹെർട്സ് വരെ, ആന പതിനാറ് മുതൽ പന്ത്രണ്ടായിരം ഹെർട്സ് വരെ, സ്വർണ്ണ മത്സ്യം സ്വർണ്ണ മത്സ്യം ഇരുപത് മുതൽ മൂവായിരം ഹെർട്സ് വരെ, കോഴി നൂറ്റി ഇരുപത്തഞ്ച് ഹെർട്സ് മുതൽ രണ്ടായിരം ഹെർട്സ് വരെ. ശബ്ദങ്ങളുടെ ഏകദേശ ഉച്ചത. ചെവിക്ക് വേദന ഉണ്ടാകുന്ന ശബ്ദമാണ് നൂറ്റി ഇരുപത് ഡെസിബലിൽ കൂടുതൽ. ജെറ്റ് എഞ്ചിൻ നൂറ് മീറ്റർ അകലെ, അതായത് ജെറ്റ് എഞ്ചിൻ പോകുന്ന വേദ ഉച്ചയാണ് ശബ്ദമാണ് നൂറ്റി പത്ത് മുതൽ നൂറ്റി നാൽപ്പത് വരെ. ജെറ്റ് എഞ്ചിൻ പോകുന്നത് നൂറ്റി പത്ത് മുതൽ നൂറ്റി നാൽപ്പത് വരെ ഡെസിബലിലാണ്. വാഹനത്തിരക്കേറിയ റോഡ് എൺപത് തൊട്ട് തൊണ്ണൂറ് വരെ. വാഹനത്തിരക്കേറിയ റോഡ് എൺപത് മുതൽ തൊണ്ണൂറ് വരെ. കാറിന് അറുപത് മുതൽ എൺപത് വരെ ഡെസിബൽ ശബ്ദമുണ്ട്. കാറിന് അറുപത് മുതൽ എൺപത് വരെ. സാധാരണ സംഭാഷണം നാൽപ്പത് ടു അറുപത് ഡെസിബലാണ്. എലികളുടെ മർമ്മരം പത്ത് ഡെസിബലാണ്.